ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള നല്ല രസകരമായതും കാര്യമായതും ഒക്കെ ആയിട്ടുള്ള ചർച്ചകൾ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടു വരുന്ന ഒരു കാര്യമാണ് ഈ എന്താ പറയുക, കടകളിൽ നിന്ന് കടം മേടിച്ച് പിന്നെ അത് കൊടുക്കാതെ കടകൾ പൂട്ടിപ്പോകുന്ന ഒരവസ്ഥയൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളൊരുപാട് കണ്ടിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ ഉണ്ട്. കാരണം കടം മേടിക്കും, വീണ്ടും മേടിക്കും, വീണ്ടും മേടിക്കും, വീണ്ടും മേടിക്കും. പക്ഷെ ഒന്നും തന്നെ അതിലേക്ക് കൊടുക്കാതെ അങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ കാശില്ലാതെ കട പൂട്ടിപ്പോകുന്ന, കാരണം കുറേ ഇപ്പോൾ ഒരാൾ മാത്രമായിരിക്കില്ലല്ലോ കടം മേടിക്കുന്നത്, ഒരുപാട് ആളുകൾ കടം മേടിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾ കടം മേടിക്കുമ്പോൾ ഇതിൻ്റെ തിരിച്ച് ഈ കാശ് കൊടുക്കാതെ വരുമ്പോൾ കടയിൽ സാധനങ്ങൾ ഉണ്ടാവില്ല. ക്യാഷ് വന്നാലല്ലേ കടക്കാരനൊക്കെ സാധനം ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വരുമ്പോൾ പിന്നെ സാധനം ഇറക്കാൻ പറ്റാതാവും. സാധനം ഇറക്കാൻ പറ്റാകുമ്പോൾ കട കാലിയാവും. കട കാലിയാവുമ്പോൾ പിന്നെ പൂട്ടാന്നല്ലാതെ വേറെ നിവർത്തില്ല. നമുക്കറിയുന്ന തന്നെ നമ്മുടെ കൺമുന്നിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ ഉണ്ട്. ഞാൻ ആരും പേരെടുത്തൊന്നും പറയുന്നില്ല. നമുക്കറിയാവുന്ന ഒരുപാട് ആളുകൾ അങ്ങനെ കട പൂട്ടിപ്പോയ ആളുകൾ ഒരുപാടുണ്ട്. നമുക്കറിയാവുന്ന തന്നെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പൊ ഞാനത് ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവൻ ഞാനൊക്കെ നമ്മളൊക്കെ അങ്ങനെ കടം മേടിച്ചിരുന്ന ആളാണ്. കടം മേടിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മാസം നമ്മളത് പേ ചെയ്യും. നമ്മളിപ്പോൾ മാസത്തിൽ സാധനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാശ് അയക്കുമ്പോൾ നമ്മളത് കൊണ്ടുപോയി പേ ചെയ്യും. പിന്നെ ബാക്കി ആ മാസം ആവുന്നത് വരെ ചിലപ്പോൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങേണ്ടി വരും. അപ്പോൾ അവർ സാധനങ്ങൾ കൊടുത്തു കൊടുക്കുകയും ചെയ്യും. നമ്മൾ വിളിച്ച് വരുമ്പോൾ സാധനങ്ങൾ കൊടുത്തു കൊടുക്കുകയും ചെയ്യും, വീട്ടിലെത്തിച്ചു കൊടുക്കും. പിന്നീട് നമ്മൾ മാസമാകുമ്പോൾ നമ്മളത് പേ ചെയ്യും. പക്ഷേ പേ ചെയ്യാത്ത ആളുകളുണ്ട്. എല്ലാവരും ഇല്ല പറയുന്നത് കേട്ടോ, എല്ലാവരും കുറ്റം പറയല്ല, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. നല്ല രൂപത്തിൽ ആ കാശൊക്കെ കൊടുത്ത് നല്ല രൂപത്തിൽ പോകുന്ന ആളുകളുണ്ട്. ഞാൻ ഒരു 100-ലൊരു 10 ഭാഗം ആളുകൾ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാവരും കൂടിയിട്ട് പറയല്ല. ഞാൻ അതിന് പൊങ്കാലിടാൻ വേണ്ടി വരരുത്, എല്ലാവരും കടം മേടിച്ച് കാശ് കൊടുക്കാത്ത ആൾക്കാരാണെന്ന് സാദിക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പൊങ്കാലിടാൻ വേണ്ടി വരരുത്. ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞതാണ്. കുറച്ചാളുകൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ച ഒരു സ്ഥലത്ത്, ബംഗ്ലാദേശിലാണ്, അങ്ങനെ സംഭവിച്ചപ്പോ അവരെന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൈക്കെടുത്ത് എന്ത് ചെയ്തു, പിന്നെ ഈ കടം തരാനുള്ള ആളുകളുടെ പേരൊക്കെ വളരെ കറക്റ്റായിട്ട് പേരും എമൗണ്ടും എഴുതിയിട്ട് ഒരു റിക്ഷയില് മൈക്കും കെട്ടിയിട്ട് ആ കടം കിട്ടാനുള്ള ആ ഭാഗങ്ങളിലൊക്കെ പോയിട്ട് അവരുടെ പേരുകളൊക്കെ വിളിച്ചു പറഞ്ഞാലുള്ള അവസ്ഥ എന്താവും? അപ്പൊ കണ്ടു നോക്കട്ടാ.
দোকান বাকি 360 টাকা। রফিকুল ইসলাম দোকান বাকি 360 টাকা। মোহাম্মদ জাফর মিয়া দোকান বাকি 440 টাকা। যারা যারা আমার দোকানে বাকি খেয়ে টাকা দিচ্ছেন না, তাদের দৃষ্টি আকর্ষণ করছি। চিটার বাটপারদের দৃষ্টি আকর্ষণ। জাফর ইকবাল 676 টাকা। জাফর ইকবাল 676 টাকা। এই পর্যন্ত যারা যারা আমার দোকানে বাকি খেয়ে দোকান বাকি 360 টাকা। রফিকুল ইসলাম দোকান বাকি 360 টাকা। মোহাম্মদ জাফর মিয়া দোকান বাকি 440 টাকা। যারা যারা আমার দোকানে বাকি খেয়ে টাকা দিচ্ছেন না, তাদের দৃষ্টি আকর্ষণ করছি। চিটার বাটপারদের দৃষ্টি আকর্ষণ।
അപ്പൊ ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞു പോയി കഴിഞ്ഞാല് സത്യം പറഞ്ഞാൽ ഇത് ബംഗ്ലാദേശിലാട്ടോ, ബംഗ്ലാദേശിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
জাফর ইকবাল 676 টাকা। জাফর ইকবাল 676 টাকা।
കാരണം അവിടുത്തെ പൈസന്റെ പറഞ്ഞത് ടക്ക എന്ന് പറയുന്നത്, ടക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ റുപ്പീസ് എന്ന് പറയുന്നത് പോലെ അവർ ടക്ക എന്നാണ് പറയുന്നത്.
এই পর্যন্ত যারা যারা আমার দোকানে বাকি খেয়ে
ഇത്ര ടക്ക ഇന്ന ആള് കൊടുക്കാറുണ്ട്, അപ്പൊ അത് കടയിൽ കൊടുത്ത് കൊടുക്കണം. അപ്പൊ എന്തായാലും കുറച്ച് ഉളുപ്പുള്ളവർ എന്തായാലും ക്യാഷ് കൊടുത്ത് കൊണ്ടുപോയി കൊടുക്കും. കാരണം ഇനി രണ്ടാമത്തെ ഒരു പ്രാവശ്യം ഇതേമാതിരി പേര് വിളിച്ച് പറഞ്ഞ് പോകരുത് എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉളുപ്പുള്ള ആളുകൾ എന്തായാലും കൊണ്ടുപോയി കൊടുക്കും. അപ്പൊ അത് സംഭവം ഒരു ചെറിയൊരു കോമഡി ഉണ്ടെങ്കിലും അതിൽ വലിയൊരു കാര്യമുണ്ട്. കാരണം അവർ ഉപയോഗിച്ച ബുദ്ധി നല്ല ബുദ്ധിയാണ്. അതായത് കാരണം ചിലപ്പോ കിട്ടാഞ്ഞിട്ടേ എല്ലാരും കടം മേടിച്ചോണ്ടിട്ടേ ഇത് കിട്ടാണ്ട് നിവൃത്തികേട് കൊണ്ട് ചെയ്തതായിരിക്കും. ഞാൻ മനസ്സിലാക്കണ അതാണ്. കാരണം ഈ പറഞ്ഞ മാതിരി കട പൂട്ടേണ്ട അവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാനല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ചെയ്തതായിരിക്കണം. സംഭവം എന്തായാലും പൊളിച്ച്, സംഭവം നന്നായിട്ടുണ്ട്. കാരണം നല്ലൊരു ഐഡിയ ആണ്. കാരണം കടം കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, കടം മേടിച്ച പൈസ കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഐഡിയകളൊക്കെ പയറ്റുന്നത് നല്ലതാണ്. അപ്പൊ എന്തായാലും അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കോമഡിയിൽ തമാശയിൽ ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞതുപോലെയാണ് ഈ വീഡിയോ ഞാൻ കണ്ടപ്പോ എനിക്കത് ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഇഷ്ടമായി തോന്നി. കാരണം അത് ഓരോരുത്തരുടെ അവസ്ഥ, ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന ഓരോരുത്തരുടെ അവസ്ഥയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോ ഇത് കേരളത്തിൽ വന്നാൽ എങ്ങനെ ഉണ്ടാവും, കേരളത്തിൽ ഇതുപോലുള്ള ഐഡിയകളൊക്കെ ഉപയോഗിച്ചാൽ എങ്ങനെ ഉണ്ടാവും, നന്നാവോ നന്നാവൂലേ, നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. നല്ലതാവോ ചീത്താവോ എന്നൊക്കെ കമന്റ്. ചിലപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഇതേമാതിരി ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ആ ചെയ്തവനെ അടിച്ചു ഓടിക്കും, ചിലപ്പോൾ എല്ലാവരും കൂടി പഞ്ഞിക്കിടും. കാരണം ഇതാർക്കും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ആളുകളെ മുന്നിൽ കടം കൊടുക്കാനുള്ള ആളെ പേരും പിന്നെ കൊടുക്കാനുള്ള തുകയും ഒക്കെ ഇതേമാതിരി മൈക്കിൽ വിളിച്ചു പറഞ്ഞ് പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ചിലപ്പോ നമ്മളെ നാട്ടിൽ ചിലപ്പോ അടി കിട്ടും. പക്ഷെ ഇത് നമ്മളെ നാട്ടിൽ വന്നാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ ഇതുപോലൊക്കെ വരണം. കിട്ടാനുള്ള ആൾക്കാർക്ക് കിട്ടാനുള്ള അവരെ അവകാശങ്ങൾ, അവർക്ക് കിട്ടാനുള്ള പൈസ കിട്ടാൻ കഴിഞ്ഞാല് എന്തായാലും തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തു പോവും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോവും. അപ്പൊ ഇത് നല്ലൊരു ഐഡിയ ആണ് സംഭവം, നല്ല ഐഡിയ ആണ്. നല്ല മാക്സിമം അവർ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് കണ്ടപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. കോമഡിയിലൂടെ ഒരു കാര്യം പറച്ചിൽ, അതായത് തമാശയിലൂടെ ഒരു കാര്യം പറഞ്ഞ് അവരെ കാര്യങ്ങൾ പറഞ്ഞ് അവർ പോയി. ഉളുപ്പുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇത് കേരളത്തിൽ വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഞാൻ വീണ്ടും ആ വീഡിയോ ഒന്നും കൂടി കൂടെ വെക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ കാണട്ടാ.
দোকান বাকি 360 টাকা। রফিকুল ইসলাম দোকান বাকি 360 টাকা। মোহাম্মদ জাফর মিয়া দোকান বাকি 440 টাকা। যারা যারা আমার দোকানে বাকি খেয়ে টাকা দিচ্ছেন না, তাদের দৃষ্টি আকর্ষণ করছি।
അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം ഇതാണ്.
চিটার বাটপারদের দৃষ্টি আকর্ষণ।
അപ്പൊ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
জাফর ইকবাল 676 টাকা। জাফর ইকবাল 676 টাকা। এই পর্যন্ত যারা যারা আমার দোকানে বাকি খেয়ে
അത് വീണ്ടും വീണ്ടും ഇത് പറയണമെന്ന് നമുക്ക് സബ്സ്ക്രൈബ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കൂടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരോടും ഇത് പറയുന്നത്. അപ്പോൾ പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇതേമാതിരിയുള്ള ചർച്ചകൾ, അത് കോമഡി എലമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സീരിയസ് ആയിരിക്കാം, എല്ലാം നമ്മളെ ചാനലിൽ വരും. നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് കാണാനും കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉടൻ നിങ്ങളെ ഫോണിലേക്ക് അത് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ഞാനത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നത്, അല്ലാതെ വെറുപ്പിക്കലല്ല, വെറുപ്പിക്കലാന്ന് വിചാരിക്കേണ്ട. അപ്പൊ ഇന്നത്തെ ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇതും കേരളത്തിൽ വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും, ഇതുപോലുള്ള അവസ്ഥ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ, കേരളത്തിലുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഇത്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ മറ്റൊരു മനോഹരമായ ഇതേപോലുള്ള ഒരു ചർച്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്ക് എത്തിക്കുക, നിങ്ങളെ കമന്റ് രൂപേണ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി, വീണ്ടും വീണ്ടും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. Take care, careful, bye.